എസ് ഐ ആർ പരിശോധിക്കുന്ന ഉദ്യോഗസ്ഥ എന്ന വ്യാജേനെ സ്ത്രീവേഷത്തിലെത്തിയ ആൾ വീട്ടമ്മയെ ആക്രമിച്ച് സ്വർണാഭരണങ്ങൾ കവർന്നു. വെട്ടിച്ചിറ പുളമംഗളം ചകിരിപ്പാറയ്ക്ക് സമീപം കരിങ്കപ്പാറ ഹംസ ഹാജിയുടെ വീട്ടിൽ ഇന്നലെ ജുമുഅ നേരത്താണ് സംഭവം. പന്ത്രണ്ട് നാൽപ്പത്തിയഞ്ചിന് സ്ത്രീവേഷം ധരിച്ചെത്തിയ ആൾ എസ് ഐ ആർ പരിശോധിക്കുന്ന ഉദ്യോഗസ്ഥയാണ് എന്ന് പറഞ്ഞാണ് വീട്ടിലേക്ക് വന്നത്. എസ് ഐ ആർ ഫോം ആവശ്യപ്പെട്ടപ്പോൾ ആധാർ കാർഡ് എടുക്കാനായി ഹംസ ഹാജിയുടെ ഭാര്യ അൻപത്തിയെട്ട് വയസ്സുള്ള നഫീസ വീടിനകത്തേക്ക് കയറിയപ്പോൾ പിറകെ എത്തിയ ഇയാൾ നഫീസയെ ബലമായി മുറിയിലേക്ക് പിടിച്ചുകൊണ്ടുപോയി റൂമിൽ വെച്ച് ആക്രമിച്ച് കഴുത്തിൽ കിടന്ന ഒരു പവന്റെ മാലയും കയ്യിൽ അണിഞ്ഞിരുന്ന ഒന്നര പവന്റെ വളയും ബലമായി ഊരിയെടുക്കുകയായിരുന്നു. മോഷ്ടാവിന്റെ ആക്രമണത്തിൽ പരിക്കേറ്റ നഫീസ പുത്തനത്താണിയിലെ സ്വകാര്യ ആശുപത്രിയിൽ ചികിത്സ തേടി. കൽപകഞ്ചേരി പോലീസ് അന്വേഷണം ആരംഭിച്ചു. സ്വർണവിലക്കയറ്റത്തോടെ മോഷ്ടാക്കൾ പലതരത്തിലാണ് മോഷണത്തിന് എത്തുന്നതെന്നും സൂക്ഷിക്കണമെന്നും പോലീസ് നിർദ്ദേശിച്ചു. News desk, Tirurangadi today.
നമ്മളെ പാക്കച്ചറിന്റെ അവിടുത്തെ ഹംസാക്കാന്റെ കരിങ്കപ്പാറ ആ സമീറിന്റെ റഷീദിന്റെ ഒക്കെ വീടിൽ ജുമാന്റെ സമയത്തൊരു സ്ത്രീന്റെ വേഷം കെട്ടിയിട്ട് ഒരാൾ വന്നിട്ട് മാല പൊട്ടിച്ച് പോയിട്ടുണ്ട്. ആധാറും മറ്റേ മറ്റേ എന്യൂമറേഷൻ ഫോമൊക്കെ ചോദിച്ചിക്കാണ്ട് ആൾ വീട്ടിലേക്ക് കയറാൻ കയറിയതാണ് സാധനം എടുക്കാൻ വേണ്ടിയിട്ട്, താത്ത അവരമ്മ. അപ്പോൾ പള്ളീന്റെ സമയത്ത് മാല പൊട്ടിച്ചാണ്ട് ഓടി ഒരു പെൺവേഷം കെട്ടിയ ഒരാളാണ്.
നാല് പതിറ്റാണ്ടിന്റെ പാരമ്പര്യത്തിലും വിശ്വാസ്യതയിലും വിലക്കുറവിലും അതിനൂതന കളക്ഷനുകളിലൂടെയും ജനമനസ്സുകളിൽ ഇടം നേടിയ ആമിയ ഗോൾഡ് ആൻഡ് ഡയമണ്ട്സ് ഒട്ടേറെ പുതിയ കളക്ഷൻസുമായി നിങ്ങളിലേക്ക്. Diamond, Turkish, antique, Kerala design, light weight ആഭരണങ്ങളുടെ അതിവിപുലമായ കളക്ഷൻസ് ആണ് ആമിയ ഗോൾഡ് ആൻഡ് ഡയമണ്ട്സ് നിങ്ങൾക്കായി ഒരുക്കിയിട്ടുള്ളത്.
Redefining elegance. Crafted with traditional Amia Gold and Diamonds, Bypass Road, Chemmad, zero four nine four two four six two nine one six. Mobile nine zero three seven nine one seven nine one six.